ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞാൻ രാവിലെ ഇന്നിപ്പോൾ ഏഴ് മണിയായിട്ടുള്ളൂ. ഞാൻ രാവിലെ അങ്ങോട്ട് തന്നെ പോകണമെന്ന് വിചാരിച്ചാൽ ഇവിടെ പെരൻ്റെ അടുത്ത് ഒരമ്മച്ചിണ്ട്. ആ അമ്മച്ചിക്ക് ഷുഗർ പ്രായമായതാണ്, കിടപ്പിലാണ്. അപ്പം ഷുഗർ നോക്കാൻ ഹോസ്പിറ്റലിൽ ആളെ വിളിച്ചപ്പോൾ വരൂല എന്ന് പറഞ്ഞിരിക്കണ്. അപ്പം എന്നോട് ചോദിച്ച് സിറിഞ്ചും കാര്യമൊക്കെ വാങ്ങി തന്നിക്കണ്. അപ്പം വാങ്ങി തന്നാൽ ബ്ലഡ് എടുക്കുമോ ചോദിച്ചു. അപ്പോൾ അങ്ങോട്ടാ പോയി പോന്നു. പോയോക്കട്ടെ, കുറച്ച് നേരമായി വിളിച്ചിട്ട്. അപ്പോൾ ബ്ലഡ് എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കൊടുക്കാനാണ്. ഇജ്ജുണ്ടാ? വാ, മറ്റോ പിന്നാലെ കൂടിയിരുന്നു. ഇജ്ജ് എങ്ങട്ടെൻ്റെ പിന്നാലെ? ഏ അപ്പം നമ്മൾ അവിടുത്തെ ബ്ലഡ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഇന്നിവിടെ ബീഫ് വാങ്ങാൻ വന്നിനി. അപ്പൊ ബീഫ് വാങ്ങാൻ പോവാണ്. നല്ല മഴയാണ് ഇറങ്ങാൻ നേരത്ത്. കോട്ടൊക്കെ കാര്യമൊക്കെ എടുത്ത് വെച്ചിരിക്കണ്. അപ്പൊ പോയി നോക്കട്ടെ. ചെക്കനെ കൊണ്ടുപോകണില്ല, നല്ല മഴ ആയതുകൊണ്ട്. ഏതായാലും പോട്ടെ. ഞാന് അവൾക്ക് ഇറച്ചി വേണം പറഞ്ഞപ്പോ ഉമ്മാക്ക് വിളിച്ചിനി വേണോ ചോദിച്ചിട്ട്. അത് ഉമ്മാക്കുള്ള പേര് തന്നാട്ടോ. എന്തോ എന്താണ് എന്നിട്ടായോ ചായയും കടിയൊക്കെ? ഉം ഇവിടെ കടി ഉണ്ടാക്കല് തുടങ്ങണുള്ളൂ കേട്ടോ.
കണ്ടില്ല ഇനി.
അവിടെ ചായയും കടിയായി. അപ്പൊ ഞാൻ വേഗം ഇറങ്ങിയാ. ഞാൻ പോട്ടെട്ടോ, പോയിന്നാ പോട്ടെ. ഞാൻ പോയിപ്പാ. മായ ചോർച്ച.
ആ ഓള് ജാതി ആക്കിയില്ല മോളെ.
ആ ചക്ക. സ്പെഷ്യൽ ചായ, നൂൽപുട്ട്, കറിയപ്പം. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇനി കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. അല്ലെങ്കിൽ കാര്യമായിട്ട് പരിപാടിയുണ്ട്. ഇനി എന്താ വെച്ചാൽ ഇവിടെ ആൾക്കാരുണ്ട്, അതാണ് ഞാൻ അങ്ങോട്ട് ഇങ്ങനെ നോക്കുന്നത്. ഇനി ചായ കുടിച്ചിങ്ങനെ ഏകദേശം ഇപ്പോൾ ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആയി. ഇനി അടിച്ചുപോലും കാര്യമൊക്കെ കഴിഞ്ഞ് ഇനി തുടക്കാണ്ട് തുടക്കാൻ നിൽക്കാം. കുടിച്ചാൽ വെള്ളം ഇവിടെ തടിച്ചേക്കണം കേട്ടോ. ചോറിനുള്ള വെള്ളം പോലെയാണ്.
അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ തളിച്ച് അരിയിട്ട് അങ്ങനെ നമ്മൾ ചോറായിട്ടോ, ചോറ് ഊറ്റിക്കൊണ്ട് നിൽക്കുക. ഇപ്പം ഏകദേശം ടൈം പതിനൊന്ന് പതിനൊന്നര പതിനൊന്നേ മുക്കാലായിട്ടുള്ളത്. ഇനി കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഇനി ചെക്കനെ കുളിപ്പിച്ചണം, അങ്ങനെ അല്ലാതെ ചില്ലറ വേദനയൊക്കെ തുടക്കാൻ അങ്ങനത്തെ പണിയൊക്കെ ഉള്ളൂ കേട്ടോ. അല്ലാത്ത പണിയൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ സ്പെഷ്യല് ചോറുണ്ട്, സാമ്പാറുണ്ട്, ബീട്രൂട്ട് ഉപ്പേരിയുണ്ട്, ബീഫും ഉണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചലൊക്കെ കഴിഞ്ഞ് ഞാൻ പാത്തൂനെ നേരെ മൂന്ന് മണിയായി. അപ്പോൾ ആദൂനെ കൊണ്ടുവരാൻ പോവാണ്. വരുന്നേക്കൊന്ന് കടയിൽ കയറണം. അപ്പം മഴ ആകുമ്പോൾ കുറച്ച് നേരത്തെ കൊണ്ടുവരാൻ പോവും. ഏഹ് ഇതിപ്പോൾ മഴ തുടങ്ങുകയാണ്. അപ്പോൾ വേഗം പോയോക്കട്ടെ. ചെരുപ്പൊക്കെ ഇട്. അതോച്ചോ നഴ്സറീന്ന് വരികയാണോ?
ആ.
കൊണ്ടുവരാൻ വന്നപ്പത്തിന് മഴയൊക്കെ ആയിട്ടോ. മാമു തിന്നിക്കണോ?
ഉം.
എന്തിനു മാമൂന്?
കൂട്ട.
അല്ല കൂട്ടാനുണ്ട്. എന്താ കൂട്ടാന്? അപ്പൊ എന്റെ ഒരു കൂട്ടാരത്തിന്റെ കുട്ടിയുണ്ട് താഴത്തെ തറവാടിന്റെ അടുത്ത്. അപ്പൊ ഓളെ തറവാടിന്റെ അങ്ങോട്ട് ആക്കി കൊടുക്കണം. അപ്പൊ ഓളെയും കാത്ത് നിക്കാണ്. ഇത് ആദുവിന്റെ ഫ്രണ്ടാല്ലേ? എന്താ എന്റെ പേരെന്താ? ഐഷു വഞ്ഞുക്ക് അല്ല അതോ അന്റെ ഫ്രണ്ടല്ലേ?
ആ. ആ.
ഓളെന്നെ നോക്കീനിയോ?
ആ.
ജിന്റെ കുട്ടീനെ നോക്കീനിയോ? ഏ ഓക്കൊരു കുഴപ്പമില്ല കേട്ടോ. വരുമ്പോ തൊട്ട് ഈ ചിരി, പോകുമ്പോൾ ഈ ചിരി, അതിനും വേണ്ടി ഇണ്ടത് അല്ലേ അതോ? അങ്ങനെ ഞങ്ങള് ഓളാക്കാൻ വന്നപ്പം ഓളെ പെരയെ കാണുന്നതാട്ടോ. അപ്പം അതിന്റെ നേരെ മേലെയാണ് തറവാട്ടത്തെ പെര. അപ്പൊ ഇവിടെ വരെ വരുമ്പോ ഇനി ഓല് കണ്ടാ ചോദിച്ചെന്താ വരേനേന്ന്. അപ്പൊ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കേറാ വിചാരിച്ചു വന്നാണ്. പോയോക്കട്ടെ, ആരൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഒച്ചയും വിളിയൊക്കെ കേക്കുന്നുണ്ട്. ഞങ്ങളിവിടെ വന്നപ്പോ ഓല് ഭയങ്കര വ്ളോഗ് എടുക്കലാട്ടോ. എങ്ങോട്ടാ പെരയൊക്കെ പൂട്ടി പോവുന്നുണ്ട്. നാടുടുക ഏതാ ഈ കോസ്റ്റ്യൂമൊക്കെ?
ഇതെന്താ എന്റെ കജ്ജില്?
സെറ്റല്ലേ?
എന്റെ കജ്ജിലെന്താ?
ഏ അന്റെ സാർ, അന്റെ ബംഗാളി
സെറ്റല്ലേ? ഏ എന്താ പണിയെടുക്കാനാ പോണ? അപ്പൊ പിന്നെ ഓൻ പണിയെടുക്കാനാണ്.
എന്ത് പണി? അപ്പൊ ഓനോ നോക്കിക്കാനോ?
എന്നിട്ട് വുഡിയൊക്കെ എടുത്താണ് പോണേ. അവിടെ ചെന്നാല് നാടൻ സ്റ്റൈലിട്ടാണ് മാറാൻ പാടില്ല.
കോട്ടൊക്കെ പോണ്ടേ?
ഇവനെടുക്കാ.
ഓ നിങ്ങള് പോയേക്കാണ് പോയേക്കാ നിക്കാണ്.
ഏ
ആ അടുക്ക്
പോയി പോവാണോ?
എന്തിനു മീൻ പിടിച്ചാനാ?
ഉമ്മ അവിടെ ഉണ്ടോ?
മീൻ പിടിച്ചാനാ?
ചിലപ്പോ മീന ചിലപ്പോ മീനൊക്കെ
ഇതുണ്ടോ?
നീ വിട്ടാണോ?
പിടിച്ചു.
മീൻ പുച്ചാണെന്നല്ല, പണിയെടുക്കാൻ പോവാ.
പെരന്റെ അവിടുത്തെ പണി കഴിഞ്ഞിട്ട് നേരെ മീൻ പിടിച്ചു.
പുല്ലെത്താനാ?
പണിയെടുക്കാൻ വേണ്ടി പോവാണ്.
മെറ്റലുണ്ടടി.
ഞാൻ അവിടെ
ഇഞ്ചി പോരുവോ?
പഴയതേ ആണോ?
മീൻ വേണ്ടി കളിച്ചു.
കോടി തന്നെ അങ്ങോട്ട്.
അങ്ങനെ നമ്മളിപ്പോ തറവാട്ടിന്ന് വന്ന് കടയിൽ നിന്ന് കുറച്ച് സാധനം വാങ്ങാണ്ടായിനി. അപ്പം ഇവിടുത്തെ ഞങ്ങളവിടുത്തെ കടയിലേക്ക് വന്നതാട്ടോ. നേരമായപ്പോ ഞങ്ങള് വെറുതെ നടക്കാൻ ഇറങ്ങല്ലേ. എന്തേ?
നല്ലല്ലേ?
ഏ ബാ. ഞങ്ങള് വൈകുന്നേരം ആവുമ്പോ ഇങ്ങനെ ഇടക്ക് നടക്കാൻ പോക്കുണ്ട്. ഇവിടെ വൈകുന്നേരം ആകുമ്പോ കൊറേ കുട്ടികളും അങ്ങനെയൊക്കെ പാടത്തേക്കും ഇതിനൊക്കെ വരും. ഫുള്ള് എന്താ പറയാ, ഫുള്ള് പാടക്കാരല്ലടാ. ഏത് സൈഡ് നോക്കിയാലും പാടം, കവുങ്ങ്, തെങ്ങ്. ഇവിടെ ആദ്യം നെല്ലേനി, പിന്നല്ലേ അത് പോയി ആ കാണുന്നത്. എത്തിയപ്പോ കൊറേ ഞാവല് ചാടി കിടക്കുന്നുണ്ട്. എന്താ ഇത് തിന്നിക്കണ? അത് ഇതുവരെ തിന്നിട്ടില്ലത്.
എന്താ കടലൊക്കെ തിന്നുക്കണ ഇതൊക്കെ?
ഏ
ഇത് കടലൊക്കെ തിന്നു.
കരടി അല്ലത്, ഞാവൽ ഇങ്ങനെയാണ് പൊട്ടാടിയ. കരടി തിന്നിക്കണോലോ.
ഇവിടെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ
പൊറുക്കി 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 എത്രയും കിട്ടി. എനക്ക് എത്ര? രണ്ടെണ്ണോ?
രണ്ടെണ്ണം.
ഇത്രയും നേരം പൊറുക്കിയിട്ട് എനിക്ക് രണ്ടെണ്ണോ? ഞാൻ നല്ല പൊറക്കിൽ പൊറുക്കിയാണ്. തിന്നോക്കട്ടെ. അനക്കിത് വേണ്ടേ? ഓന് ഇഷ്ടണ്ടാവും. എന്നാ തിന്നോ,
തിന്നാ പറ്റൂല.
തിന്നാൻ പറ്റണാണതേ. അങ്ങനെ ഇപ്പൊ ഞങ്ങള് വന്ന് വന്ന് ഈ റോഡാണ് എന്റെ പെരേക്ക് പോണ വയ്യട്ടോ.
നമുക്കിതില്ല പോവാ.
നിങ്ങളൊക്കെ ചോദിച്ചല്ലേ നിന്റെ പെര എവിടെ, എന്റെ പെര എവിടെയാണ്? ആ റോഡാണ്.
നമുക്കിത്
ഇതിപ്പോ ഞങ്ങൾ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാ.
ഇതില്ല.
ഇതിലെ കുറച്ച് പോയാൽ മതി, രണ്ട് മിനിറ്റ് നടക്കണമെങ്കിൽ ഒരു അഞ്ചിനും പാടുള്ളൂ. ഇപ്പം നേരം വൈകിക്കണം. ഇപ്പൊ ടൈം ആറു മണി കഴിഞ്ഞേക്കണ്. അല്ലെങ്കിൽ പോയോക്കേനി.
നമ്മൾ അവിടെ അച്ഛമ്മന്റെ വീട്.
അവിടെ ആരെ വീടാ? ആ അച്ഛമ്മാന്റെ വീട്. മാങ്കൊക്കാനേ നമുക്ക് പോവപ്പോ
എന്താ വാങ്ങാ?
കൂട്ടിമ്മ പോവാ കൊച്ചേന്റെ. ബാ. സാധനം നല്ല ഇത് നല്ല മധുരം ഉണ്ടല്ലേ? ബാ ബാ ബാ. ഞങ്ങൾ തിരിച്ചു പെരേക്കന്നെ പോവാണ്. അങ്ങനെ ഇപ്പൊ ഒരു രാത്രി ഒരു ഏഴര ആ ടൈമായിട്ട് നമ്മൾ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞ് അളിയൻ വരുന്നുണ്ട് പറഞ്ഞേനെ. അപ്പൊ സ്പെഷ്യലായിട്ട് ഇതിൽ നെയ്ച്ചോറുണ്ട്, ഇതില് ബീഫുണ്ട്. അത് തോന്നിച്ചാലില്ല കേട്ടോ ചോറിനുള്ളത്. ഞാൻ തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയെടുത്താണ്. അപ്പൊ തൈര് ഉണ്ടാക്കട്ടെ. അപ്പം അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്ത് വന്നിരിക്കുക അല്ലേ? മഴയല്ലേ ഇവിടെ?
ആ മനസ്സിലേക്ക്.
നല്ല മഴ. ആ വാങ്ങണം. അപ്പൊ ഞങ്ങളിങ്ങനെ സിറ്റ് ഔട്ടിൽ ഇരിക്കാണ്. നല്ല മഴ കേട്ടോ. അപ്പൊ എന്താ എന്റെ മാമു വേണ്ടേ?
ആ വേണ്ട.
ഏ വേണ്ടേ മാമു ഇന്നോ?
വേണ്ട.
അപ്പൊ ഓന് ആ തരാം.
ലൈറ്റ് കളറും.
ഓന് ചോറ് കൊടുത്തിട്ടില്ല, ഓന് ചോറ് കൊടുക്കാണ്ട്.
എനിക്ക് ഡോറ് വെക്കണം.
ആ ഊരൊക്കെ. അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ച്. മാമൊന്നില്ല അത് എന്തിനു കൂട്ടാന്?
ആ അവിടുന്ന് പോയിട്ട് പറഞ്ഞു.
ആ നാത്തൂനും കുട്ടികളൊക്കെ പോയിക്കണ്. അപ്പൊ അതിന്റെ സങ്കടത്തിലാണ്. ഒരു നോലോളിയും എന്താ പറയാ ഇല്ല പിരാന്തൊക്കെ കഴിഞ്ഞിപ്പോ നിക്കാണ്. ഇപ്പൊ ഇനി ഞങ്ങള് കുറച്ച് കഴിഞ്ഞാൽ കടക്കും. ഞങ്ങളൊരു പത്ത് മണി ഒമ്പത് മണി ആ ടൈം ആകുമ്പത്തേന് കടക്കും. കാര്യമായിട്ട് ആരുമില്ലല്ലോ, അപ്പൊ നേരത്തെ ഉറങ്ങും. ഇനി ഞങ്ങളെ പരിപാടി എന്താ വെച്ചാല് കടക്കാൻ നിന്നെ പരിപാടി എന്താ വെച്ചാ ഇല്ല കളിക്കോപ്പ് ഫുള്ള് ഈ കട്ടിന്മ കൊണ്ടുവന്നത്. എന്നിട്ട് ഞാനും ഓനും ഉരുട്ടി കളിച്ച. ഇനി അതാണ് പണി, വണ്ടി ഓട്ടി കളിച്ച അല്ലേ.
ആ.
ഇനിയിപ്പോ ഈ സാധനത്തിനൊക്കെ കൊണ്ടുവന്നിക്കണ്. ഇതൊക്കെ ഞാൻ ഓനായിട്ട് നല്ല പ്രേതത്തിന്റെ ഒച്ചയൊക്കെ ഉണ്ടാക്കി പറയാ. ഇനി അതാണ് പരിപാടി. അല്ല ഒറ്റടിക്ക് ഉറങ്ങൂല. ഇന്നിപ്പോ നെയ്സറി ഉച്ചക്കൊന്നും ഉറങ്ങിയിട്ടില്ല. കടന്നാ ഉറങ്ങും, കടന്നിട്ടാനാണ് പണി അല്ലേ.
ഇതൊക്കെ.
ആഹ് ഓന്റെ സാധനം അത് കാട്ടി തരണം എല്ലാവർക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ആ.
ഞങ്ങൾക്കൊരു സാധനം കാട്ടി തരാം കേട്ടോ. റൂമത്തെ ഈ ഫ്രെയിം ഞങ്ങളെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ ചെറിയാപ്പൂന് കൊടുത്താട്ടോ. എന്റെ കൂട്ടുകാരത്തിന്റെ ചേച്ചി വെച്ചെന്നൊരു ഗിഫ്റ്റാട്ടോ.
ഇമ്മച്ചിനെ കൊണ്ടുപോകും.
പിന്നത് ഞങ്ങള് കല്യാണത്തിന് അതിന് കൂട്ടുകാരികളെ വക ഗിഫ്റ്റാട്ടോ. അന്നൊന്നും നിശ്ചയം കഴിഞ്ഞോണ്ട് ഒപ്പല്ല ഫോട്ടോ ഒന്നും ഇല്ല.
ഇത് ഈ ഫോട്ടോ,
അന്ന് ആ ടൈമില് ഓല അങ്ങനത്തെ ഇതാണ്.
ഇത് ഇതിന്റെ ഫോട്ടോ എന്താ?
ഏ അത് അതിന്റെ കല്യാണത്തിന്റെ ചെക്കന്മാരെ ക്ലാസ് ചെക്കന്മാരെ ഗിഫ്റ്റാട്ടോ.
ഇതെന്താ?
അങ്ങനെയൊക്കെ അല്ലേ.
ആ.
ആ അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ആക്കാം കേട്ടോ. ഒരു ഡേ my life ഫുള്ളായിക്കണോന്ന് അറിയില്ല, ഞാൻ ഏകദേശം ഒക്കെ ഒപ്പിച്ചിരിക്കണ്. ഫസ്റ്റ് എടുക്കണോണ്ട് ഒറ്റക്കുമല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചടപ്പുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഒരു അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.